Mammootty എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനെ എന്തെങ്കിലും കിട്ടുമോ ശകലം? Mammootty കുടിക്കും, പിന്നീട് ഈ സപ്ലൈ ചെയ്യണ ആ പാർട്ടിയായിട്ട് കുടിക്കുന്ന അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
ആ ആ
ആർക്കും ആ ആർക്കും സപ്ലൈ ചെയ്യുകയില്ല.
ഇന്നത്തെ നടന്മാരായിട്ടുള്ള ബന്ധമുണ്ടോ? അപ്പൊ Mammootty Mohanlal അവരായിട്ടുള്ളൊന്നും ബന്ധമില്ല അല്ലേ? Mammootty യായിട്ട്
Mammootty യായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ആ
Mammootty യായിട്ട് ഒന്ന് Mammootty ഈ കെണി എന്ന് പറഞ്ഞ പടത്തിൽ പ്രേംനവാസ് പ്രൊഡ്യൂസർ, Naseer sir, Mammootty.
ഉം.
അപ്പോൾ Mammootty ഒരു പ്രാവശ്യം പിന്നീട് ട്രിവാൻഡ്രത്ത് കോവളത്ത് ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ ബുള്ളറ്റ് ഓട്ടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ഇയാൾക്ക് ബുള്ളറ്റ് അത്ര പിടിയില്ല. അപ്പം പിന്നെ സാറിൻ്റെ അളിയൻ കബീർ എന്ന് പറഞ്ഞ ട്രിവാൻഡ്രം സിറ്റി പോലീസിൽ ഇതിലെ ഒരു ഓഫീസറായിരുന്നു. അപ്പോൾ ഇയാൾ അവിടെ ഷൂട്ടിംഗ് കാണാനായിട്ട് ഈ ബുള്ളറ്റ് എടുത്തുകൊണ്ട് വരും. അപ്പോൾ Mammootty എഴുന്നിട്ട് പറഞ്ഞു, അച്ഛനെ ആ ബുള്ളറ്റൊന്ന് എനിക്കൊന്ന് റൗണ്ട് അടിക്കാൻ, കാരണം ഒരു സീനുണ്ട്. അപ്പോൾ ഞാൻ കബീറിൻ്റെ അടുത്ത്, സാറേ ഇങ്ങനെ Mammootty എടുത്തോണ്ട് പോകാൻ പറയാം, പോലീസ് വണ്ടിയല്ലേ എടുത്ത്. അങ്ങനെ പുള്ളിക്ക് പ്രശ്നമാണ്, വണ്ടി ഓട്ടിക്കാൻ കൊടുത്തു. അങ്ങനെ എനിക്ക് എനിക്ക് കുറച്ച് അടുപ്പമാണ്.
ഉം.
അതിനുശേഷം ഈ കെണി എന്ന് പറഞ്ഞ പടത്തിന് ട്രിവാൻഡ്രത്ത് ഷൂട്ടിങ് കഴിഞ്ഞ് പുള്ളിയെ കൊണ്ടുവന്ന് കൊല്ലത്ത് നീല ഹോട്ടലിൽ വിടണം.
ഉം.
നീല ഹോട്ടലിൽ എസ് എസ് കെ നായരെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്, ബലൂണെന്ന് പറഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് Mammootty എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനെ എന്തെങ്കിലും കിട്ടുമോ ശകലം?
ഉം.
ഞാൻ പറഞ്ഞു കിട്ടും, പക്ഷേ കട കാണുള്ളൂ, കടയോ കാണുള്ളൂ, വാങ്ങിക്കാൻ പറ്റൂ, കുടിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ കഴക്കൂട്ടത്ത് കൊണ്ടുവന്ന് നിർത്തി ഒരു കടയിൽ കയറി ബാട്ടിൽ വാങ്ങിച്ച് ഒരു ഗ്ലാസും സോഡയും വാങ്ങിച്ച് കാറിൻ്റെ ബാണറ്റിൽ വെച്ച് ഒഴിച്ചു കൊടുത്തു. ഇത് naseer സാറൊക്കെ മരിച്ചതിന് ശേഷമാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് Mammootty ഒക്കെ സാറും മരിച്ചു, നവാസ് സാറും മരിച്ചു, എല്ലാവരും മരിച്ചു. ആ ആഡിറ്റർ സുകുമാരനെന്നും പറഞ്ഞ ഒരാളുണ്ട്, അയാളാണ് സിനിമാക്കാരെ കംപ്ലീറ്റ് ആഡിറ്റർ. അപ്പോൾ ഈ ആഡിറ്റർ ഇയാൾ വീട്ടിൽ, ഇയാളവിടെ എപ്പോഴും ഈ Mammootty വരും കണക്ക് ഇത്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം അവിടെ അവിടെ ചെന്ന് ഈ സുകുമാരേട്ടനെ കാണാനായിട്ട് അവിടെ ഇരിക്കുമ്പം സുകുമാരേട്ടൻ പറഞ്ഞു ഇങ്ങനെ, സണ്ണി, ഞാൻ പറഞ്ഞു പണിയൊന്നുമില്ല ചേട്ടാ, എവിടെയെങ്കിലും ഒരു വേക്കൻസി വേണം എനിക്ക് വണ്ടി ഓട്ടിക്കാൻ. ശരി ഇരി ഒരു.
Mammootty വന്ന് കാറിൽ വന്ന് കയറി ഇറങ്ങി പോകുമ്പോൾ എന്താ ആശാനെ? ഞാൻ പറഞ്ഞു ഞാൻ സുകുമാരേട്ടനെ കാണാൻ വന്നു. പുള്ളി അകത്ത് കയറിയിട്ട് ഉടനെ ചോദിച്ചു എന്തിനാണ് വന്നതെന്ന്.
ആ ഹാ ഹാ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ Mammootty യുടെ അടുത്ത് ഒരു ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നില്ല, ഡ്രൈവറെ കാര്യം, അത് പുള്ളിയാണ്. പുള്ളിക്കിപ്പം naseer സാറും നവാസ് സാറും എല്ലാം മരിച്ചു, പുള്ളിക്കിപ്പം വെറുതെ ഇരിക്കുകയാണ്, ബാച്ചിലറാണ്. ഫിലോമിനയെ മരിച്ചു, എല്ലാം മരിച്ചു, ബാച്ചിലറാണ് തനിയെ. അത് നടക്കില്ല അച്ഛനെ, അത് വേണ്ട, പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാന്ന്. അത് നടക്കും. അതെന്താണ് പറ, എനിക്ക് നാളെ ആരുടെടുത്തെങ്കിലും പറയണമല്ലോ. അത് ഞങ്ങൾ തമ്മിൽ ഒന്ന് ഒന്നിച്ച് കുടിച്ചിട്ടുണ്ട്.
അത് പത്ത് പേരോട് പറയും.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഇത് ആക്കിയാൽ നമുക്കൊരു ബഹുമാനം കിട്ടൂല എന്നൊരു, പുള്ളിക്ക് എന്താവശ്യമുണ്ടോ കൊടുത്തേക്കണം, ഞാൻ തരാം. എപ്പോഴും ഒന്ന് കേട്ടാലും ആയിരമോ രണ്ടായിരമോ കൊടുത്തേക്കണം. അങ്ങനെ തിരിച്ച് പുള്ളി ഇറങ്ങി പോട്ടെ അച്ഛനെ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇറങ്ങി തിരിച്ച്, സാറൊക്കെ മരിച്ചതിന് ശേഷമുള്ള കഥയാണ് ഈ പറയണത്. അകത്ത് കയറിയപ്പോൾ സുകുമാരേട്ടൻ പറഞ്ഞു, പണ്ടൊക്കെ ചെയ്യണ കാര്യങ്ങൾ ഇപ്പോഴാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അയാൾ നിങ്ങൾ തമ്മിൽ കുടിച്ചിട്ടുണ്ടെന്ന്. കെണി ഈ പടത്തിന് naseer സാറ് Mammootty യെ കൊണ്ടുവന്നിട്ട് കൊല്ലത്ത് വിടാൻ പറഞ്ഞ് പോണ വഴിക്ക് നിങ്ങൾ കാറിൽ വെച്ചു. അപ്പോൾ അയാൾ Mammootty ഇപ്പോൾ പറയണമെന്ന് വെച്ചാൽ എനിക്കൊരു ബഹുമാനം തരില്ല. ഞാൻ പറഞ്ഞു വേണ്ട വിട്ടെ
അന്ന് കുടിച്ചത് അബദ്ധമായിപ്പോയി അല്ലേ?
അടിച്ച് ഡ്രൈവർ.
ഇല്ലേ Mammootty ഡ്രൈവറായി മാറിയാണ്.
പക്ഷെ അതൊക്കെ കാലങ്ങളായി, അതൊന്നും ഇപ്പം ആലോചിച്ചിട്ട് കാര്യമില്ല.
ഉം, ഉം, ഉം.
അത് ഞാനത് ആ പ്രശ്നമേ എൻ്റെ ഇതിലില്ല. അതെല്ലാം മറ
അല്ല, എന്നാലൊരു വിഷമമുണ്ട്, അന്ന് ഈ കുടിച്ചില്ലായിരുന്നു ഒരുമിച്ച് Mammootty ഡ്രൈവറായിട്ട് പോയായിരുന്നു അല്ലേ?
ആ ആ വിഷമമുണ്ട്. പക്ഷെ അതെല്ലാം ഇൽ കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് സ്വസ്ഥമായിട്ട് ഇത് ഒരു പ്രശ്നവും വേണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം. Mammootty അങ്ങനെ സംഭവം, Mammootty ആർക്കും ആ, കള്ള് മേടിച്ചു കൊടുക്കത്തില്ല, ആകപ്പാടെ മേടിച്ചു കൊടുക്കുന്ന മരിച്ച മുരളിക്ക് മാത്രമാണെന്നൊക്കെ അന്നൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. Mammootty കുടിക്കുവോ?
Mammootty കുടിക്കും, പിന്നീട് ഈ സപ്ലൈ ചെയ്യണ ആ പാർട്ടിയായിട്ട് കുടിക്കുന്ന അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
ആ ആ
ആർക്കും ആ ആർക്കും സപ്ലൈ ചെയ്യുകയില്ല, ആർക്കും വാങ്ങിച്ചും കൊടുക്കില്ല, ആർക്കും ഒരു പ്രശ്നം ചെയ്യില്ല.
ഉം. ഉം.
ഒരു Mammootty ക്ക് അങ്ങനത്തെ ഒരു ഇത്
ഈ പ്രേം നസീറിന്റെ കൂട്ട സ്വഭാവമുണ്ട്, കുടിക്കുന്ന ഒരു മനുഷ്യൻ അറിയത്തില്ലല്ലേ Mammootty?
അറിയില്ല,
ഏ അങ്ങനെ.
ഒരു മനുഷ്യനും അറിയില്ല. അതും പുള്ളി കുടിക്കണമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പഗ്ഗിൽ കൂടുതൽ കുടിക്കില്ല.
ഉം.
ബാക്കിയെല്ലാം അഭിനയം, ആ ഒറിജിനൽ അഭിനയം തന്നെ വരും.
ഉം, ഉം.
ആൾക്കാർക്ക് നമുക്ക് നമുക്കെല്ലാം നമുക്കെല്ലാം ഒഴിച്ച് തന്ന് നമുക്കെല്ലാം കുപ്പിയിൽ നിറച്ച്. അപ്പോൾ ഞാൻ അപ്പോൾ അല്ലേ അടൂർ ഭാഷയിലെ ഡ്രൈവറും ബഹദൂറിൻ്റെ ഡ്രൈവറും എല്ലാം പറയാം, ഇന്ന് നമുക്ക് കിടക്കുമപ്പാ, കൊഞ്ചം കിടക്കും. ഇവരൊക്കെ ഞാൻ ഒരു ബോട്ടിൽ കൊടുക്കും.
അന്ന സമയത്ത് സാറ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, ഇഷ്ടംപോലെ പണമുണ്ട്, കാറുണ്ട്, ഫിലോമിനിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു കല്യാണം കഴിച്ചൊരു കുടുംബമൊക്കെ ആയായിരുന്നു ഈ ഒരു അവസ്ഥ വരത്തില്ല ചിന്തിക്കുന്നുണ്ട്? ഇപ്പം ചിന്തിക്കുന്നുണ്ടോ?
ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഉണ്ട്.
ഉം. ചിന്തിക്കുന്നുണ്ട്.
ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നു, അന്നൊക്കെ ഒറിജിനലാ കല്യാണം കഴിച്ചൊരു പയ്യനെ ഉണ്ടാക്കിയത് ഒരു പെണ്ണിനെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമ്മളെ ഇന്ന് നോക്കുമായിരുന്നു.
ഉം, അതാണ്.
എനിക്കിപ്പോൾ എൺപത്തൊന്ന് വയസ്സാണ്.
ഉം, ഉം, ഉം.
ഈ ഈ ഇന്ന് കഴി ഈ ഡിസംബർ ഇരുപത്തിനാലാം തീയതി എൺപത്തൊന്ന് ബർത്ത്ഡേ, ഞാൻ ജനിച്ച ദിവസം എൺപത്തൊന്ന് വയസ്സായി. ഇങ്ങനെ പോണു ദൈവം.
എല്ലാ സിനിമക്കാരും പഠിക്കേണ്ട ഒരു പാഠമുണ്ട് കേട്ടോ. ആവുന്ന സമയത്ത് സൗന്ദര്യമുണ്ട്, പണമുണ്ട്, പക്ഷെ വയസ്സാം കാലത്ത് അടിച്ചു പൊളിച്ചതൊക്കെ നമുക്ക് തിരിച്ചടിക്കും അല്ലേ? അങ്ങനെ ഉണ്ടോ സാർ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും തോ
അല്ല, പല സിനിമാക്കാരും ഇപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഓരോ ഗാന്ധി ഭവൻ പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വരുന്നത് എന്തുകൊണ്ടായിരിക്കും?
പല സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല പല സിനിമാക്കാരിലും Cinema മാക്സിമം നയൻറ്റി ഫൈവ് പെർസെൻറ്റും പോയല്ലോ, എല്ലാം മേലെ പോയല്ലോ.
ഉം. ഉം.
ഇപ്പോൾ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ആരുമില്ല, പഴയ സിനിമാക്കാർ ഒരു മനുഷ്യരുമില്ല.
ഉം.
വിരലിനാവുന്ന രണ്ടാ മൂന്നോ പേരെ കാണുള്ളൂ.
ഉം. ടി പി മാധവന് ഇത് തന്നെ പറ്റിയത്. ടി പി മാധവൻ ഉം.
അറിയാം അറിയാം, കാണും.
ആ. പുള്ളിക്ക് ഇത് തന്നെയല്ലേ നല്ല സംഭവം മൊത്തം ആ, പല പല രീതിയിൽ പോയി അല്ലേ?
അടിച്ചു പൊളിച്ച് തന്നെ തിരുവനന്തപുരത്ത് വഴുതക്കാട് ജീവിച്ചത്.
ഉം.
കാല പന്ത്രണ്ട് മണിയാകുമ്പോൾ നേരെ നടന്നിട്ട് വേണ്ട ഹോട്ടലിൽ പോകും.
ഉം.
അവിടെ പോയി ഒരു രണ്ട് മൂന്ന് ബഗ്ഗടിച്ച് ചാപ്പാട് മേടിച്ചിട്ട് നേരെ ഇവിടെ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് കണ്ട് കണ്ട്
ആ എന്നെ ചിലപ്പോൾ ഈ ഫംഗ്ഷനെ വിളിച്ചോണ്ട് വരും.
ഉം.
അപ്പോൾ എന്നെ കാണുമ്പോൾ
എന്നൊക്കെ നമ്മൾ കുറേ അടിച്ച് പൊളിച്ചില്ലയോ?
വഴുതക്കാട് നീ എന്നെ പിടിച്ചു അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് എടുത്തുകൊണ്ട് ഇവിടെ കിടത്തും.
ഉം.
ട്രിവാൻഡ്രം ക്ലബിന് നേരെ ആപ്പോസിറ്റാണ് വീട്, വഴുതക്കാട് പുള്ളിയുടെ വീട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ.
പുള്ളിക്ക് എന്താ സാർ ഇഷ്ടംപോലെ ഉണ്ടാക്കിയതല്ലേ പുള്ളി? അമ്മയുടെ സെക്രട്ടറി ആയിരുന്നു ഒരുപാട് സിനിമകൾ. പുള്ളിക്ക് എന്താ ഇവിടുത്തെ ഒരു
അതാണ് സസ്പെൻസിലിരിക്കണേ, എനിക്കും അറിഞ്ഞൂടാ.
ഉം.
ഇപ്പം ഞാനിവിടെ അവിടുന്ന് എന്നെ പറഞ്ഞയക്കുന്നത് ശരചന്ദ്രൻ എന്ന് പറഞ്ഞൊരു റൈറ്ററുണ്ട്.
ഉം.
അയാളും മംഗളം കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ മംഗളം എന്ന് പറഞ്ഞൊരു സിനിമാ മാസികയാണ്. ആ പുള്ളി പുള്ളിയുടെ പത്രം മംഗളം എന്ന് അവരാണ്. അയാൾ ഈ മംഗളം കൃഷ്ണൻകുട്ടി ഇപ്പോൾ ഇവിടെ ഉണ്ട്, വയസ്സായി, ആളിനെ അറിഞ്ഞൂടാ ആർക്കും.
ഉം, ഉം, ഉം.